മണിക്കുട്ടി ഇന്നും ഒറ്റയ്ക്കാട്ടാ. ഇന്നും ഇപ്പോൾ ഉക്രപ്പനും കുട്ടൂസും എത്തിയിട്ടില്ല. മണിക്കുട്ടി കുറേ ഇവിടെയൊക്കെ നടന്നു നോക്കി. മണിക്കുട്ടി മാത്രമല്ല, ഞാനും നടന്നു നോക്കി, അവരൊന്നും കണ്ടില്ല. രണ്ടാളും വന്നിട്ടില്ല. ഇപ്പോൾ മണിക്കുട്ടി പറമ്പിലും റോട്ടിലും ഒക്കെ കുറേ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പൊടി പോലും ഈ ഭാഗത്തൊന്നും കാണാനില്ല. ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു. അവരെല്ലാ ദിവസവും രാത്രി ഭക്ഷണം കഴിച്ചാൽ ഉക്രപ്പനും കുട്ടൂസും പോവും. പിന്നെ ഏത് ഭാഗത്തേക്കാണ് പോകണമെന്ന് അറിയണില്ല. ഇതാ മണിക്കുട്ടി അന്വേഷിച്ച് അന്വേഷിച്ച് അപ്പുറത്തെ പറമ്പിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ അവൾ അങ്ങോട്ട് ചാടി കയറി അത് അത്ര ഈസി ആയിട്ട് അവൾ ഇത്രയും ഹൈറ്റ് ചാടി കയറണം. എനിക്കത് കയറണം എന്നുണ്ടെങ്കിൽ കോണിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കയറണം. അവളൊരൊറ്റ ചാട്ടത്തിന് അങ്ങോട്ട് കയറി. ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ വീടിൻ്റെ മുറ്റത്താണ് അവർ വന്ന് കിടന്നിടുന്നത് കേട്ടോ, ഉക്രപ്പനും കുട്ടൂസും. ഇപ്പോൾ ഇന്ന് അവിടെ ഒന്നും കാണാനില്ല. അതപ്പോൾ കുട്ടൂസ് എത്തിയിട്ടുണ്ട്. കുട്ടൂസിന് വിശന്നപ്പോൾ ചെക്കൻ ഇങ്ങോട്ട് പോന്നു. കുട്ടൂസിനെ ഞങ്ങൾ ചെക്കൻ എന്നാണ് കേട്ടോ ഓമനപ്പേരായിട്ട് വിളിക്കണത്. അപ്പോൾ അവന് വിശന്നപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ സമയമായി. അപ്പോൾ അവന് നല്ല വിശപ്പെടുത്തുന്നതുകൊണ്ട് അവൻ വന്നു. അപ്പോൾ രണ്ടാൾക്കും വന്നവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. മണിക്കുട്ടി പിന്നെ അവിടെ തന്നെ ഉണ്ടല്ലോ എപ്പോഴും. അതുപോലെ ചെക്കനും ഭക്ഷണം കൊടുത്തു. അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഉക്രപ്പനാണ് ഇപ്പോൾ കിട്ടാത്തത്. ഭക്ഷണം കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടൂസ് വീണ്ടും പോയിട്ടാ. ഇപ്പോൾ ഒരു 4 മണി 5 മണി ആയിട്ടുണ്ട്. ഇതുവരെ ഉക്രപ്പൻ വന്നില്ല. അപ്പോൾ ഞാനും മണിക്കുട്ടിയും കൂടി ഉക്രപ്പനെ അന്വേഷിച്ച് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളാ റോഡ് സൈഡിൽ അങ്ങോട്ടൊക്കെ കുറേ എൻ്റെ തറവാടിൻ്റെ ഭാഗത്തേക്കൊക്കെ നടന്ന് പോവുകയാണ്. ആ ഭാഗത്തൊക്കെ നടന്ന് നോക്കുക അവർ അവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ ആരെയും കാണാനൊന്നുമില്ല. മണിക്കുട്ടി നല്ല സർവീസുള്ള പോലെ അതിൽ കൂടെ പോകുന്നുണ്ട്. അവളങ്ങനെ ഈ ഭാഗത്തേക്ക് വരാറില്ല. എന്നാലും അവൾക്കിപ്പോൾ നല്ല സർവീസുള്ള പോലെ അവിടെയൊക്കെ നടക്കുന്നുണ്ട് അവൾ. പക്ഷേ ഉക്രപ്പനെയൊന്നും കിട്ടിയില്ല. ഞങ്ങൾ തിരിച്ചു പോന്നു. കുറേ അങ്ങോട്ട് പോയിട്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. ഇവിടെ ഒരു വീട്ടിൽ കുറേ മാവുകളൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. അത് മാവൊക്കെ അവിടെ മുറിച്ച് കിടക്കണത്. ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇതാ ഉക്രപ്പൻ റോഡിന് പുറത്ത് വന്ന് നിൽക്കണു. ഗേറ്റിൻ്റെ പുറത്ത് ഇതാ വന്ന് നിൽക്കണു. ഉക്രപ്പൻ പുറത്തും മണിക്കുട്ടി അകത്തുമാണ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഉക്രപ്പന് ഗേറ്റ് തുറന്നു കൊടുത്തു കേട്ടോ. ഉക്രപ്പൻ കയറി വന്നപ്പോൾ മണിക്കുട്ടിക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഉക്രപ്പൻ ഇങ്ങനെ എന്താ പറയുക, അവന് വലിയ ഹാപ്പിയൊന്നുമില്ല. അവൻ അങ്ങോട്ട് കയറി വന്നു. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളതാണ്. പിന്നെ ഇതുവരെ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. എവിടെയാണെന്ന് അറിയില്ല. കുറേ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചതാ. ഇതാ ഇപ്പോൾ ചെക്കനും വന്നിട്ടുണ്ട് പിന്നാലെ. ചെക്കനും വന്നപ്പോൾ മണിക്കുട്ടി ചെക്കനെ കണ്ടപ്പോൾ പുറത്തേക്ക് പോയി. ഇപ്പോൾ മൂന്നാൾ എത്തിയിട്ടവിടെ.
ചെക്കനും എത്തി. ഉക്രപ്പൻ വന്നാൽ അപ്പോൾ ചെക്കൻ വരും അതിൻ്റെ പിന്നാലെ. ഉക്രപ്പൻ്റെ കൂടെ തന്നെ നിഴൽ പോലെ അവനും ഉണ്ടാവും. അതിനിടയ്ക്ക് അവൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. വയറ് വിശന്നപ്പോൾ അവൻ അങ്ങോട്ട് പോന്നു. ഉക്രപ്പൻ വന്നില്ല. മണിക്കുട്ടിക്ക് നല്ല ഹാപ്പിയായി ഇപ്പോൾ അവർ വന്നപ്പോൾ. അവരൊക്കെ ആയിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട് അവൾ. ചെക്കനെയായിട്ടും അതുപോലെ ഉക്രപ്പനൊക്കെ ആയിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആരും അവൾക്ക് കമ്പനി കൊടുക്കുന്നില്ല. അവരൊക്കെ ഭയങ്കര ഗൗരവത്തിലാണ്, ഗൗരവത്തിൻ്റെ ആൾക്കാരാണ് അവരൊക്കെ. മണിക്കുട്ടി ഇതാ ഇപ്പോൾ ഉക്രപ്പൻ്റെ അടുത്തേക്ക് പോയി നോക്കി. ഉക്രപ്പൻ അങ്ങോട്ട് മൈൻഡേ ചെയ്യുന്നില്ല. ചെക്കൻ പിന്നെ ഇടയ്ക്ക് ഒന്ന് നോക്കുന്നുണ്ട്. മണിക്കുട്ടി എന്നാലും കിട്ടിയ ചാൻസ് അവരായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്, അവരുടെ മേത്ത് ചാടി കയറിയിട്ടൊക്കെ. പക്ഷേ അവൾക്കൊരു കമ്പനി കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ കളിക്കേണ്ടി വരും അവളുടെ കൂടെ, കാരണം ഇവരൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഉക്രപ്പൻ നല്ല ഗൗരവത്തിലാണ്. അവൻ എന്തോ ഒരു മണം കിട്ടിയിട്ടുണ്ട്. അവൻ അവിടെയൊക്കെ തപ്പി നടക്കുന്നുണ്ട്. കുറേ നേരമായി അവൻ വന്നിടുമ്പോൾ തപ്പി നടന്നു തുടങ്ങിയത്. വന്നിടുമ്പോൾ അവൻ എന്തോ ഒരു മണം കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് നടക്കുന്നുണ്ട്. മണിക്കുട്ടിയാണെങ്കിൽ ചെക്കൻ്റെ മേത്ത് കയറുന്നുണ്ട്. അവൻ മൈൻഡ് ചെയ്യുന്നുമില്ല. എന്തോ അവിടെ നിന്ന് കിട്ടി അവസാനം ഒരു ചെറിയൊരു എല്ലിൻ്റെ കഷ്ണം തോന്നുന്നുണ്ട് കേട്ടോ. ഉക്രപ്പന് ചെറിയൊരു എല്ലിൻ്റെ തുണ്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് കടിച്ച് കടിച്ച് തിന്നുന്നുണ്ട്. വിശക്കുണ്ടാവും ചിലപ്പോഴേ. ഇനിയിപ്പോൾ വൈകുന്നേരം 6 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ രാത്രിയത്തെ ഭക്ഷണം കൊടുക്കണമല്ലോ, ഇപ്പോൾ കൊടുക്കണില്ല. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാട്ടോ ഇവിടെ. അതുകൊണ്ട് 6 മണിയൊക്കെ ആയപ്പോഴും ഇരുട്ടായിട്ടില്ല, നല്ല വെളിച്ചമുണ്ട് ഇപ്പോഴും. അപ്പോഴേക്കും അവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കിട്ടി, ഒരു മണമൊക്കെ കിട്ടി മണിക്കുട്ടിക്ക്. അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ എന്താ ചെയ്യുക വെച്ചാൽ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ നേരെ ആ കാർ പോർച്ചിൻ്റെ അപ്പുറത്ത് കൂടെ പോയിട്ട് ആ മതിലുമ്മലേക്ക് ചാടി കയറും. എന്തെങ്കിലും അവൾക്ക് അവിടെ പുറത്തുനിന്ന് സ്മെല്ലൊക്കെ കിട്ടി, അവിടെ ഒരു ഇടച്ചാലുണ്ട്, അവിടെ നിന്ന് വല്ല സ്മെല്ലൊക്കെ കിട്ടിയാൽ നേരെ അവൾ പോയി ആ മതിലുമ്മലേക്ക് ചാടി കയറും. പക്ഷെ അങ്ങോട്ട് ചാടാനുള്ള ധൈര്യമില്ല അവൾക്ക്. അവിടെ കുറച്ച് താഴ്ചയല്ല. ഇവിടുത്തെ ഞങ്ങളുടെ അവിടെ ഹൈറ്റ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ചാടണത് നല്ല താഴ്ചയാണ്. അപ്പോൾ അങ്ങോട്ട് ചാടില്ല, അവിടെ കയറി നിന്നിട്ട് അവൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് ചാടും. അപ്പോൾ അവൾ നല്ല സന്തോഷത്തിൽ അവരായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും അവൾക്കൊരു കമ്പനി കൊടുക്കുന്നില്ല. അപ്പോൾ അവൾ ദയനീയമായിട്ട് ഇന്നെ നോക്കുന്നുണ്ട്, ഇവരെന്താ എൻ്റെ അടുത്തേക്ക് വരാത്തതെന്നുള്ളൊരു രീതിയിൽ. ഉക്രപ്പം ഭയങ്കര സീരിയസാണ്. ഞാൻ വിശന്നിട്ടാന്ന് തോന്നുന്നുണ്ട് ചിലപ്പോൾ. കുറേ നേരമായില്ലേ നടക്കണു, ഭക്ഷണമൊന്നും കിട്ടാതെ വിശന്നിട്ടാവും ചിലപ്പോൾ. കുട്ടൂസ് അതിനിടയ്ക്ക് വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടൂസിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. മണിക്കുട്ടി ഓട്ടം തന്നെയാണ്, നല്ല ചാട്ടം ചാടുന്നുണ്ട് അവൾ, ഓടലും ചാടലും ഒക്കെ ആയിട്ട്.
ഉക്രപ്പന് ഇനി എന്തോ അവിടെ സ്മെല്ലുണ്ട് കേട്ടോ. അത് ഇവർ നേരത്തെ കഴിച്ചതിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഓരോ ചെറിയ കഷ്ണം എല്ലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്നുണ്ട്. അപ്പോൾ അത് തപ്പി നടക്കുകയാണ് ഉക്രപ്പൻ. മണിക്കുട്ടിക്കൊരു പണിയുണ്ട്. അവൾക്ക് മതിയായി കഴിഞ്ഞാൽ പിന്നെ അവൾ അതിൽ നല്ല എല്ലിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിലേ അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് മാന്തിയിട്ട് അവിടെ കുഴിച്ചിടും. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ട് അവളത് മാന്തിയിട്ട് എടുക്കണത് കാണാം. അപ്പോൾ അവിടെ നിന്ന് എവിടെ നിന്നാ സ്മെല്ല് കിട്ടിയിട്ടാണ് ഉക്രപ്പൻ ഇങ്ങനെ നടക്കണത് കേട്ടോ. എന്തായാലും ഇനി വൈകുന്നേരം ആവട്ടെ, എന്നിട്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വിലപ്പെട്ട കമൻറ്റുകളൊക്കെ ഇടണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.